പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.
Erumeli ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളലിനും ചന്ദനക്കുടം ആഘോഷത്തിനും നാടൊരുങ്ങുന്നു. പത്തിനാണ് എരുമേലി മഹല്ല് ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ചന്ദനക്കുടം ആഘോഷം നടത്തുന്നത്. പതിനൊന്നിനാണ് പ്രശസ്തമായ പേട്ടതുള്ളൽ നടക്കുക. അമ്പലപ്പുഴ, ആലങ്ങാട് സംഘങ്ങൾ ആചാരപരമായ ചടങ്ങുകളോടെ പേട്ടതുള്ളും.
പത്താം തീയതി ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് അമ്പലപ്പുഴ പേട്ട സംഘവും എരുമേലി മഹല്ല ജമാഅത്തും ചേർന്നുള്ള സൗഹൃദ സംഗമം പള്ളി ഓഡിറ്റോറിയത്തിൽ നടക്കും. വിവിധ സാമുദായിക സംഘടനാ പ്രതിനിധികൾ പങ്കെടുക്കും. തുടർന്ന് വൈകിട്ട് ആറു മണിക്ക് പള്ളിയങ്കണത്തിൽ ചന്ദനക്കുടം പൊതുസമ്മേളനം നടക്കും. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ചന്ദനക്കുട ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. മഹല്ല് ജമാഅത്ത് പ്രസിഡന്റ് നാസർ പനച്ചി അധ്യക്ഷനായിരിക്കും. തുടർന്ന് നടക്കുന്ന ചന്ദനക്കുടം ഘോഷയാത്രയിൽ മൂന്ന് ഗജവീരന്മാർ പങ്കെടുക്കും. ചെണ്ടമേളം, ശിങ്കാരിമേളം തുടങ്ങിയ വാദ്യഘോഷങ്ങളുടെയും കലാരൂപങ്ങളുടെയും അകമ്പടിയോടെയാണ് ഘോഷയാത്ര നടക്കുക. പേട്ടക്കവലയിൽ നിന്ന് പുറപ്പെട്ട് Charalappally, private bus stand, Pettakkavala, Valiyambalam, market junction, Vilankupara വഴി പള്ളിയങ്കണത്തിൽ സമാപിക്കും. ജമാഅത്ത് സെക്രട്ടറി മിഥുലാജ് പുത്തൻവീട്, ചന്ദനക്കുട ഘോഷയാത്ര കമ്മിറ്റി കൺവീനർ നൈസാം പി അഷ്റഫ് തുടങ്ങിയവർ നേതൃത്വം നൽകും. പതിനൊന്നിന് ഉച്ചകഴിഞ്ഞ് പന്ത്രണ്ട് മണിയോടെയാണ് അമ്പലപ്പുഴ സംഘത്തിൽപ്പെട്ട പേട്ട ആരംഭിക്കുന്നത്. ശ്രീകൃഷ്ണ സാന്നിധ്യമായി ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന പരുന്തിനെ കണ്ട ശേഷമാണ് പേട്ട ആരംഭിക്കുന്നത്. അമ്പലപ്പുഴ സംഘം ആദ്യം വാവരുപള്ളിയിൽ കയറും. പള്ളി ഭാരവാഹികൾ സംഘത്തെ സ്വീകരിച്ച് ആനയിക്കും. തുടർന്ന് വാവരുടെ പ്രതിനിധി അമ്പലപ്പുഴ പെരിയോന്റെ കൈപിടിച്ച് പേട്ടതുള്ളൽ സംഘത്തിന്റെ മുന്നിൽ വലിയമ്പലത്തിലേക്ക് പുറപ്പെടും. അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളലിനും ശേഷം മൂന്നിനാണ് ആലങ്ങാട്ട് സംഘത്തിന്റെ പേട്ടതുള്ളൽ ആരംഭിക്കുക. അമ്പാടത്ത് പ്രദീപ് ആർ മേനോന്റെ നേതൃത്വത്തിൽ നാല് സംഘങ്ങളിൽ നിന്നായി പതിനഞ്ച് പേർ വീതം അടങ്ങുന്ന അറുപത് അംഗങ്ങളാണ് ആലങ്ങാട് സംഘത്തിൽ ആദ്യം പേട്ടതുള്ളലിന് അവസരം ലഭിക്കുക. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരും വിവിധ കലാരൂപങ്ങളും പേട്ടയിൽ അണിനിരക്കും. എരുമേലിയിലും പരിസരങ്ങളിലും വൻ പോലീസ് സുരക്ഷയാണ് അന്ന് ഒരുക്കിയിരിക്കുന്നതും. News bureau, Peermade.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda Hospital, Thekkady Junction, Kumily.